ലഹരി ഉപയോഗത്തിനും വ്യാപനത്തിനുമെതിരെ നടപടികൾ കർശനമാക്കി നിലമ്പൂർ പോലീസ്. നിലമ്പൂരിലെ പ്രധാന ടൂറിസം കേന്ദ്രങ്ങളിലൊന്നായ ചന്തക്കുന്ന് ബംഗ്ലാവ് കുന്നിൽ പോലീസ് പരിശോധന നടത്തി.
ജനപ്രതിനിധികളുടെ സാന്നിധ്യത്തിലായിരുന്നു സി ഐ സുനിൽ പുളിക്കലിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം പരിശോധന നടത്തിയത്. ബംഗ്ലാവ് കുന്നിൽ കഞ്ചാവ് ഉൾപ്പെടെയുള്ള മയക്കുമരുന്ന് മാഫിയയുടെ പ്രവർത്തനം ശക്തമാകുന്നതായും പ്രദേശത്ത് സാമൂഹ്യവിരുദ്ധ പ്രവർത്തനങ്ങൾ നടക്കുന്നതായും സമീപവാസികൾക്ക് പരാതിയുണ്ടായിരുന്നു. ചോദ്യം ചെയ്താൽ അത് മറ്റു രീതിയിൽ വ്യാഖ്യാനിക്കപ്പെടുകയും വാദി പ്രതിയാവുകയും ചെയ്യുന്ന അവസ്ഥയാണെന്നും നാട്ടുകാർ പറയുന്നു. ഈ സാഹചര്യത്തിൽ പ്രദേശവാസികൾ ഡിവിഷൻ കൗൺസിലർമാരോട് പരാതിപ്പെടുകയും ഇവർ ഇടപെട്ട് പോലീസിനെ വിവരമറിയിക്കുകയുമായിരുന്നു. സംസ്ഥാനത്ത് ലഹരിയുടെ അമിത ഉപയോഗം കാരണം ഉണ്ടാകുന്ന ദുരന്ത വാർത്തകൾ ദിനംപ്രതി പുറത്തുവരുന്ന സാഹചര്യത്തിലാണ് വിവിധ വകുപ്പുകളുടെ നേതൃത്വത്തിൽ ശക്തമായ നടപടികൾ നടന്നുവരുന്നത്. ഈ സാഹചര്യം കൂടി കണക്കിലെടുത്താണ് നിലമ്പൂർ സി ഐ സുനിൽ പുളിക്കലിന്റെ നേതൃത്വത്തിൽ പോലീസും ശക്തമായ നടപടി ആരംഭിച്ചത്. ഡിവിഷൻ കൗൺസിലർമാരായ റനീഷ് കുപ്പായം, കുഞ്ഞുട്ടിമാൻ എന്നിവരുടെയും സാന്നിധ്യത്തിൽ ബംഗ്ലാവ് കുന്ന് പരിസര പ്രദേശങ്ങളിലാണ് പരിശോധന നടത്തിയത്. സംശയം തോന്നിയവരെ ചോദ്യം ചെയ്തു വിഷയത്തിന്റെ ഗൗരവം പറഞ്ഞു ബോധ്യപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. ഇത്തരം വിഷയങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ പോലീസിനെ അറിയിക്കാവുന്നതാണെന്നും കുട്ടികളുടെ രക്ഷിതാക്കൾ ഇക്കാര്യത്തിൽ അതീവ ജാഗ്രത പാലിക്കണമെന്നും നിലമ്പൂർ സി ഐ സുനിൽ പുളിക്കലും ആവശ്യപ്പെട്ടു.
ലഹരിക്കെതിരെ പോലീസുമായി സഹകരിച്ച ഒരു ജനകീയ പ്രതിരോധം തീർക്കുക എന്നുള്ള ഒരു ലക്ഷ്യത്തോടെയാണ് ആ, ഞങ്ങളിവിടെ എത്തിയിട്ടുള്ളത്. ആ, നമുക്കറിയാം, ഈ ബംഗ്ലാവുകുന്നിന് ചുറ്റുമുള്ള പ്രദേശങ്ങളിൽ വെച്ചിട്ട് ധാരാളം പേര് ഈ ആ, ലഹരിയുടെ ഉപയോഗത്തിനും മറ്റ് പല കാര്യങ്ങൾക്കുമായി ആ, എത്തുന്നുണ്ട് എന്നുള്ള വിവരം ആ, നമുക്ക് മുമ്പേ കിട്ടിയതായിരുന്നു. അപ്പോൾ ഇതിൽ ഇവിടുത്തെ ചുറ്റുപാടുമുള്ള ജനങ്ങളുമായി സഹകരിച്ചുകൊണ്ട് ഇത്തരം പ്രവർത്തികൾ ഇവിടെ അവസാനിപ്പിക്കുക എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് ആ, നിലമ്പൂർ പോലീസ് ഇപ്പോൾ ഇത്തരം ഒരു ഉദ്യമത്തിന് ഇറങ്ങിയിട്ടുള്ളത്. ആ, തീർച്ചയായും നിരന്തരമായ പോലീസ് പെട്രോളിങ് ജനങ്ങളെ കൂ- ആ, ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെ ഈ ഭാഗത്ത് ഉണ്ടായിരിക്കുന്നതാണ്. ഇത്തരം പ്രവർത്തികൾക്കായി ആ, വരുന്ന ആളുകളെ ആ, പോലീസ് വ്യക്തമായി ചോദ്യം ചെയ്ത് അവരുടെ രക്ഷിതാക്കളെ വിവരം അറിയിച്ച് ആ, നല്ല ഈ ഒരു പ്രകൃതിയുടെ സൗന്ദര്യം ആസ്വദിക്കാൻ വരുന്നവർക്ക് ആ, ഏറ്റവും സുന്ദരമായി ഈ പ്രദേശത്തിന്റെ സാധ്യതകൾ മനസ്സിലാക്കാനുള്ള ഒരു വഴിയൊരുക്കുക എന്നുള്ളത് കൂടി ആ, പോലീസിന്റെ ഒരു ഉദ്ദേശമാണ്.
ബംഗ്ലാവ് കുന്ന് സമീപ പ്രദേശങ്ങളിൽ പൊതുജനങ്ങൾ ജാഗരൂകരായി ഉണ്ടാകുമെന്നും ബംഗ്ലാവ് കുന്നിന്റെ മനോഹാരിത കണ്ട് ആസ്വദിച്ച് മടങ്ങിപ്പോകാം എന്നല്ലാതെ ലഹരിയും മറ്റ് സാമൂഹിക വിരുദ്ധ പ്രവർത്തനവും ഉദ്ദേശിച്ചുകൊണ്ട് പ്രദേശത്ത് എത്തുന്നവർക്കെതിരെ ശക്തമായ നടപടികൾ സ്വീകരിക്കുവാൻ പോലീസിന് പ്രദേശവാസികളുടെ എല്ലാവിധ സഹായവും ഉണ്ടാകുമെന്നും കൗൺസിലർമാർ പറഞ്ഞു.
നമ്മളെ ബംഗ്ലാവ് കുന്നിൽ ഈ ലഹരിക്കെതിരെ ഒരു ആളുകളെ അതിനെ ബോധവൽക്കരിക്കുന്നതിനും അതിനെ ഇടപെടുന്ന ആളുകളെ തടയുന്നതിനും വേണ്ടി ഇന്നൊരു പെട്രോളിങ് രാവിലെ നടത്തി. അത് ഞങ്ങൾ ഞങ്ങൾ സി സി എസ് ആറുമായി ഞങ്ങൾ ജനങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ടും ഈ നാട്ടിലെ മുഴുവൻ ആളുകളുടെയും സപ്പോർട്ട് കൂടിയിട്ടുള്ള ഒരു പെട്രോളിംഗ് തന്നെയാണ് ഇന്ന് നടത്തിയത്. അതിലുപരി ഞങ്ങൾക്ക് പറയാനുള്ളത്, ഇവിടെ ഈ ടൂറിസം മേഖലയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇവിടുന്ന് ടിക്കറ്റ് എടുത്തുകൊണ്ട് പ്രായപൂർത്തിയാകാത്ത ആളുകൾ പോലും ഇതിലേക്ക് പല യൂണിഫോം ഡ്രസ്സ് അഴിച്ചു വെച്ച്, പുറത്തഴിച്ചു വെച്ച് സ്കൂളിലേക്ക് വരുന്ന കുട്ടികൾ ഇതിൻ്റെ അകത്തേക്ക് കയറി പല അനാശാസ്യ പ്രവർത്തനങ്ങളിലും ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം നിലവിൽ ഇവിടെ നിൽക്കുന്നുണ്ട്. അതിതുപോലെ ഈ ലക്ഷംവീട് കോളനിയിൽ നിന്ന് വരുന്ന ജനങ്ങളും അതുപോലെ നമ്മൾ ചന്തക്കുന്ന് പരിസരത്തെ ആളുകളുടെയൊക്കെ ഒരു അഭിപ്രായമാണ്, അല്ലെങ്കിൽ നിരന്തരമായി അവരുടെ പരാതിയുണ്ട്. അപ്പോൾ അത് തടയുന്നതിന് വേണ്ടിയിട്ട് ഞങ്ങൾ പോലീസിൻ്റെ സഹായം ചോദിച്ചിട്ടുണ്ട്. സി എസ് ആർ സഹായം, പോലീസുമായി നിലമ്പൂർ സ്റ്റേഷനിലെ സഹായം ഞങ്ങൾ ചോദിച്ചിട്ടുണ്ട്. പരിപൂർണമായും അത് തടയുന്നതിന് വേണ്ടിയിട്ടുള്ള ജനങ്ങളെ കൂട്ടി നമുക്ക് എന്തൊക്കെ ചെയ്യാൻ കഴിയുമോ അതൊക്കെ പോലീസിന്റെ ഭാഗത്തുനിന്ന് ഇനി നാളെ മുതൽ ഇവിടെ ഉണ്ടാകുമെന്നുള്ള ഉറപ്പ് ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ട്.
A plus vision, Nilambur.
കാഴ്ചകളുടെയും വിസ്മയങ്ങളുടെയും സ്വപ്ന നഗരിയായി മാറിക്കൊണ്ടിരിക്കുന്ന കക്കാടംപൊയിലിൽ അപൂർവതയുടെ വിസ്മയം മിഴിതുറക്കുന്നു. Sky Wave Water and Amusement Park. ഇത് നിങ്ങൾക്ക് നൽകും ആസ്വാദനത്തിന്റെ വേറിട്ട അനുഭവം. ഇവിടെ എല്ലാ പ്രായക്കാർക്കും ഒരുപോലെ ആസ്വദിക്കാൻ അനുയോജ്യമായ അന്താരാഷ്ട്ര നിലവാരത്തിൽ വൈവിധ്യമാർന്ന ത്രില്ലിംഗ് റൈഡുകളാണ്. Top spin, revolving tower, disco magic coaster, aqua loop rocket, wave pool, family pool, kids pool, adult pool, children splash, family splash slide, open body slide, closed body slide, sixteen D theatre, children's park, zip line, zip cycle, fly carpet തുടങ്ങി അറുപതോളം റൈഡുകളുടെ വിസ്മയ ലോകമൊരുക്കി Sky Wave Water and Amusement Park നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു മായ കാഴ്ചയാണ് സ്കൈ വേവിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.